കുടുംബത്തിൽ അമ്മ പ്രസവിച്ചു, ഇവിടെ ആരെല്ലാമാണ് പുല ആചരിക്കേണ്ടത്? കുടുംബക്ഷേത്രത്തിലും വീടുകളിലും വിളക്ക് കൊളുത്താമോ? തീർച്ചയായിട്ടും വിളക്ക് കൊളുത്താം, മന്ത്രങ്ങൾ ചൊല്ലാം, പ്രാർത്ഥനകൾ ചെയ്യാം. പക്ഷേ ആ ഗൃഹത്തിൽ താമസിക്കുന്നവർ യജ്ഞസ്ഥലികളിൽ പോകേണ്ടതില്ല, ക്ഷേത്രങ്ങളിൽ പോകരുത്. ചുരുങ്ങിയത് രണ്ടാഴ്ചക്കാലം. പുറം ലോകത്തിലുള്ളവർ എല്ലാവരും ആ വീട്ടിലേക്ക് ബന്ധപ്പെടേണ്ട ആവശ്യമില്ല. രണ്ടാഴ്ച പാലിക്കാറില്ല പൊതുവെ, 10-11 ദിവസേ പാലിക്കാറുള്ളൂ. പക്ഷെ സാമാന്യ രോഗപ്പകർച്ചയുടെ കാലാവധി വെച്ചിട്ടും പ്രസവിച്ച സ്ത്രീക്കും നവജാത ശിശുവിനും രോഗപ്പകർച്ചയ്ക്ക് സാധ്യത ഉണ്ട് എന്നുള്ളത് വെച്ചിട്ടുമാണ് രണ്ടാഴ്ച കണക്ക് പറയണത്. കാരണം അമ്മയിൽ നിന്ന് ആദ്യം ഊറി വരുന്നത് പാലല്ല, പ്രതിരോധ ഔഷധങ്ങളാണ്. ആ പ്രതിരോധ ഔഷധങ്ങൾ, അമ്മയുടെ സ്തന്യത്തിലെ പ്രതിരോധ ഔഷധങ്ങൾ ഒരാഴ്ചയെങ്കിലും കുടിച്ചാലേ കുട്ടിക്ക് പ്രതിരോധ ശക്തി ഉണ്ടാവൂ. അത് കഴിഞ്ഞിട്ട് മതി ബാഹ്യ ലോകവുമായിട്ട് ബന്ധപ്പെടുക. രണ്ട്, പ്രസവം നടന്ന ഗൃഹത്തിൽ എന്തായാലും അശുദ്ധി ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ശുദ്ധി പാലിക്കണം.